സർവം കൃഷ്ണാർപ്പണമസ്തു. Attukal Pongala Mahotsavam 2026 ഫെബ്രുവരി 23 മുതൽ മാർച്ച് 4 വരെയാണ്. Attukal Pongala മാർച്ച് 3 ചൊവ്വാഴ്ചയാണ്. ഒന്നാം ഉത്സവം തുടങ്ങുന്നത് 2026 ഫെബ്രുവരി 23 തിങ്കളാഴ്ചയാണ്. കാപ്പുകെട്ടി കുടിയിരുത്തൽ അന്നേ ദിവസം നടക്കുന്നു, വൈകുന്നേരം 5:30-ന്. മൂന്നാം ഉത്സവം ഫെബ്രുവരി 25 ബുധനാഴ്ച. കുത്തിയോട്ട വ്രതാരംഭം രാവിലെ 8:45-നാണ് ആരംഭിക്കുന്നത്. ഒൻപതാം ഉത്സവം മാർച്ച് 3 ചൊവ്വാഴ്ച. പൊങ്കാല അടുപ്പിൽ തീ പകരുന്നത് രാവിലെ 9:45-നാണ്. പൊങ്കാല നിവേദ്യം ഉച്ചയ്ക്ക് 2:15-ന്. ചൂരൽ കുത്തുന്നത് രാത്രി 8:30-ന്. പുറത്തെഴുന്നള്ളത്ത് രാത്രി 10:45-ന്. പത്താം ഉത്സവം മാർച്ച് 4 ബുധനാഴ്ചയാണ്. കാപ്പഴിച്ച് കുടിയിളക്കുന്നത് രാത്രി 9:45-ന്. കുരുതി തർപ്പണം രാത്രി 12:45-ന്. സർവം കൃഷ്ണാർപ്പണമസ്തു. നന്ദി.